നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മൾ രാവിലെ കഴിക്കുന്ന ഈ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീലാണ്. കാരണം നമ്മൾ രാത്രി ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകും. ദഹിച്ചു കഴിയുമ്പോൾ രാവിലെ ആവുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? നമ്മുടെ വയറ് ഫുള്ള് കാലിയായിട്ടായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ന്യൂട്രീഷൻസിൻ്റെ ധാരാളം ആവശ്യമുള്ളൊരു സമയമാണ്. നമ്മുടെ ഒരു ദിവസത്തെ ഫുൾ ഡേയുടെ എനർജി കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ രാവിലെ എന്താണോ കഴിക്കുന്നത് അതിനനുസരിച്ചായിട്ട് ഇരിക്കുക. പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടാണെങ്കിലും അറിയാതെ ആണെങ്കിലും ധാരാളം തെറ്റുകൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്തും ചെയ്യാറുണ്ട്. നമ്മൾ വിചാരിക്കും നമുക്കത് healthy ആണെന്ന് വിചാരിച്ചാണ് കഴിക്കുക. പക്ഷേ ഈ ഒരു കാര്യം നമ്മുടെ ശരീരത്തിലേക്ക് പ്രത്യേകിച്ച് വലിയ ഉപകാരങ്ങളും നമുക്ക് നൽകാറുമില്ല. അങ്ങനെ നമ്മൾ അറിയാതെയാണെങ്കിലും തെറ്റായിട്ട് കഴിക്കുന്ന 6 ഭക്ഷണങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ ഒന്നാണ് ബ്രെഡ് എന്ന് പറയുന്ന ഒരു കാര്യം. നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതുവെ ഈ വൈറ്റ് ബ്രെഡ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ കൂടുതലും മൈദയാണ് അടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ ബ്രൗൺ ബ്രെഡ് പോലെയുള്ള കാര്യങ്ങൾ, multigrain bread, whole wheat bread എന്നീ പറയുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മളെന്താ വിചാരിക്കുക, നമ്മുടെ ഹെൽത്തിന് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് നമ്മളത് പർച്ചേസ് ചെയ്യും, നമ്മളത് ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ പൊതുവേ ആരും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കാറില്ല. നിങ്ങൾ ജസ്റ്റ് ഇപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഈ ഹോൾ വീറ്റ് എന്ന് പറയുന്നൊരു കാര്യം വളരെ കുറച്ച് മാത്രമേ അതിൽ അടങ്ങിയിട്ടുള്ളൂ. ബാക്കി കൂടുതലും അതിലവിടെ ചേർത്തിരിക്കുന്നത് മൈദ എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇത് കൂടാതെ ഇതിൽ ഇമൽസിഫയർ പോലെയുള്ള കാര്യങ്ങൾ, refined oil, preservatives, artificial colour, artificial flavour ഇതെല്ലാം ചേർത്തിട്ടാണ് ഈ പറയുന്ന ബ്രെഡ് അവർ നിർമ്മിക്കുന്നത് തന്നെ. നമ്മൾ വിചാരിക്കുന്നത് healthy ആണെന്നാണ്, പക്ഷെ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് ഈ സംഭവം നമ്മുടെ കയ്യിലേക്ക് എത്തുക. അത് കൂടാതെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിലൊക്കെയാണ് ബ്രെഡ് ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 2 ദിവസം മാക്സ് ടു മാക്സ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇവരുണ്ടാക്കുന്ന കമ്പനിയിൽ നിന്നൊക്കെ ഉണ്ടാക്കി വരുന്ന ഈ ബ്രെഡ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും ഒരാഴ്ച നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അത്രത്തോളം പ്രിസർവേറ്റീവ്സ് ആണ് ഇതിലടങ്ങിയിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബ്രൗൺ ബ്രെഡിന് ഒരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ട് പല കമ്പനീസും അതിൽ ആഡഡ് കളർ പോലെയുള്ള കാര്യങ്ങളാണ് ചേർക്കുന്നത്. നമ്മളെന്താ വിചാരിക്കുക, ബ്രെഡിന് ബ്രൗൺ കളർ വന്നത് അതിൽ വീറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണെന്നാണ്. പക്ഷെ ഒരിക്കലും അല്ല, പല കമ്പനീസും കളർ ചേർത്തിട്ടാണ് ഈ ഒരു ബ്രെഡിന് ഈ കളർ കിട്ടുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടരുത്. നമ്മൾ healthy ആണെന്ന് വിചാരിച്ച് കഴിക്കുന്ന ഈ ഒരു കാര്യം വല്ലപ്പോഴൊക്കെ കഴിച്ചത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ ആഴ്ചയിലോ വല്ലപ്പോഴൊക്കെ നമ്മൾ കഴിക്കണം, ഇല്ല എന്നല്ല പറയുന്നത്. നിത്യവും ഇതേപോലെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കണം, ദിവസവും മൈദ കഴിച്ചാൽ എന്താവും അവസ്ഥ? നമ്മുടെ ദഹനത്തിന് അത് അത്രയും നല്ലതല്ല. പല മാതാപിതാക്കളാണെങ്കിലും അമ്മമാരാണെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്, കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ ദിവസവും രാവിലെ സാൻഡ്വിച്ച് പോലെയുള്ള കാര്യങ്ങൾ ദിവസവും കൊടുത്തുവിടുന്ന ധാരാളം അമ്മമാരുണ്ട്. അതുപോലെ കുട്ടികൾക്ക് സ്നാക്സിലും കൊടുത്തുവിടുന്നവരുമുണ്ട്. പിന്നെ ഓഫീസിലേക്ക് പോകുന്ന ധാരാളം ആൾക്കാർ, അതായത് ഒറ്റയ്ക്ക് നിന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അതുപോലെ ഓഫീസിലേക്ക് പോകുന്നവരും സമയം ലാഭിക്കാനായിട്ട് ബ്രെഡ് അതുപോലെ ബട്ടറിൽ കാര്യം ഒതുക്കുന്നവരും ഉണ്ട്.
ഒരിക്കലും നിങ്ങൾ ഈ ഒരു തെറ്റ് ചെയ്യാതിരിക്കുക. healthy ആണെന്ന് വിചാരിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം സത്യം പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ്സും നൽകുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ biscuit എന്ന് പറയുന്ന കാര്യങ്ങളും ഇതേ കണ്ടന്റ് തന്നെയാണ് ഈ ബിസ്ക്കറ്റിലൂടെ ഉണ്ടാക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും പരമാവധി നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക, വല്ലപ്പോഴും കഴിക്കുക. രണ്ടാമത്തെ ഒരു കാര്യമാണ് റെഡി ടു ഈറ്റ് മീൽസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള dosa യുടെ ബാറ്റർ, ഊത്തപ്പത്തിന്റെ ബാറ്റർ, upma പോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സുലഭമായിട്ട് നമുക്ക് കിട്ടും. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അതിൽ ഈ കാര്യങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയായി. അതാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ. ഇത് നിങ്ങൾ ഒരിക്കലും വാങ്ങി കഴിക്കരുത്. കാരണം ഇതിൽ മെയിനായിട്ട് ആദ്യത്തെ ഒരു കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതാണ് റിഫൈൻഡ് ആയിട്ടുള്ള ഗ്രെയിൻസ്. റിഫൈൻഡ് ഗ്രെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീറ്റ്, അതായത് ഈ ഗോതമ്പൊക്കെ നന്നായിട്ട് പ്രോസസ്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് അവസാനം വരുന്നൊരു വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയില്ല, അതായത് വേസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് പോലെയുള്ള ഒരു കാര്യമാണ് റിഫൈൻഡ് ആയിട്ടുള്ള ഗ്രെയിൻസ്. ആ കാര്യങ്ങളാണ് ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. ഇത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണം കിട്ടാനായിട്ട് പോകുന്നില്ല. രണ്ടാമതായിട്ട് ഇതിൽ അടങ്ങിയിരിക്കുന്നതാണ് പാം ഓയിൽ പോലെയുള്ള കാര്യങ്ങൾ. പാം ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഓയിൽ നമുക്ക് പറയാനേ ഇല്ല. അങ്ങനത്തെ ഒരു കാര്യമാണ് പാം ഓയിൽ. അതുപോലെ പല കമ്പനീസും പറയുന്നുണ്ട് ഇതിൽ കുറേ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. വെജിറ്റബിൾസ് എന്ന് പറയുന്നതും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ് ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ റെഡി ടു ഈറ്റ് മീൽസ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള വേറൊരു ഇൻഗ്രീഡിയന്റ് കൂടിയാണ് മൈദ എന്ന് പറയുന്നൊരു കാര്യം. നിങ്ങൾ ജസ്റ്റ് എന്ത് കാര്യമാണെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റും കൂടി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടും. ഞാനിവിടെ ഇരുന്ന് പറയുന്നതും കൂടിയല്ല, നിങ്ങളിനി പോകുമ്പോൾ ശ്രദ്ധിച്ച് വേണം വാങ്ങാനായിട്ട്. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് എഗെയിൻ ഞാൻ പറയുകയാണ്, നമ്മൾ ഒരു വട്ടം കഴിച്ചത് കൊണ്ടല്ല പ്രശ്നം ഉണ്ടാവുന്നത്. നമ്മൾ നിത്യേന നമ്മൾ healthy ആണെന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ രാവിലെ Breakfast കഴിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനെന്നല്ല പലതരം ഡൈജഷൻ പ്രോബ്ലങ്ങളും ഭാവിയിൽ ഉണ്ടാകാനായിട്ടുള്ള വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവയും നിങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു കാര്യമാണ് ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള food ഐറ്റംസ്, അതായത് കൂടുതലും എണ്ണയിൽ വറുത്ത് പൊരിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രാവിലെ Breakfast കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലും ന്യൂട്രീഷൻസ് ആണ് വേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതലും എണ്ണയിൽ വറുത്ത് പൊരിച്ചിട്ടുള്ള ഈ പൂരി പോലെയുള്ള കാര്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് അത്രയും healthy ആയിട്ടുള്ള അത്രയും ഓപ്ഷൻ അല്ല. നമ്മളിപ്പോൾ വീട്ടിൽ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാം, പക്ഷെ നമ്മൾ പുറത്ത് പോയിട്ടാണ് ആ ഒരു കാര്യം കഴിക്കുന്നതെങ്കിൽ നമുക്കറിയില്ല ഈ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരു വട്ടം യൂസ് ചെയ്ത എണ്ണ വീണ്ടും വീണ്ടും യൂസ് ചെയ്തിട്ടാണ് നമുക്കത് തരിക. അപ്പോൾ ഈ ഒരു എണ്ണ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഹാർട്ടിൽ പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചോ കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നും നിത്യമായിട്ട് ഇങ്ങനെ കഴിക്കുന്നതും കൂടി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. നാലാമത്തെ ഒരു കാര്യമാണ് പീനട്ട് ബട്ടർ എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോകുന്ന ഏറ്റവും healthy ആയിട്ടുള്ള ഒരു കാര്യം എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും.
പലരും കാണാൻ പറ്റും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ കുറച്ച് ബ്രെഡിൽ ഇങ്ങനെ പീനട്ട് ബട്ടറൊക്കെ തേച്ചിട്ട് അങ്ങനെ കഴിച്ചു പോകുന്നവർ, കുട്ടികളാണെങ്കിലും ജിമ്മിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ തന്നെ ഓഫീസിൽ പോകുന്നവരൊക്കെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഓപ്ഷനായിട്ടാണ് പീനട്ട് ബട്ടറിനെ ചൂസ് ചെയ്യുന്നത്. ഈ പീനട്ട് ബട്ടറിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഷുഗർ എന്ന് പറയുന്നൊരു കാര്യം അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത് ഓക്കെ എന്ന് പറയാം. പക്ഷേ അതിനേക്കാളും അപകടം പിടിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ഹൈഡ്രജനേറ്റഡ് ഓയിൽ എന്ന് പറയുന്നത്. ഹൈഡ്രജനേറ്റഡ് ഓയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫൈൻ ചെയ്തിട്ടുള്ള ഓയിലിലേക്ക് ഹൈഡ്രജനേറ്റഡ് ഗ്യാസ് പാസ് ചെയ്യുമ്പോഴാണ് ഈ ഹൈഡ്രജനേറ്റഡ് ഓയിൽ നമുക്ക് കിട്ടുക. ഇത് എന്തിനാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പീനട്ട് ബട്ടർ കുറച്ച് നാളിങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട്, കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഹൈഡ്രജനേറ്റഡ് ഗ്യാസ് പോലെയുള്ള കാര്യങ്ങൾ അവർ പാസ് ചെയ്യുന്നത്. ഇതിലൂടെ നമ്മളിത് നിത്യേന കഴിക്കുകയാണ്, കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹാർട്ടിൽ ബ്ലോക്ക് വരാനായിട്ടുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ പീനട്ട് ബട്ടർ ഉണ്ടാക്കുക. അതായത് പീനട്ടിൽ കുറച്ച് തേനൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ ഈസിയുമാണ്, അതുപോലെ തന്നെ വളരെ healthy ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഒരിക്കലും നിങ്ങളിങ്ങനെ മാർക്കറ്റിൽ നിന്ന് ധാരാളം പീനട്ട് ബട്ടർ വാങ്ങി കഴിക്കുന്നവരാണെങ്കിൽ പരമാവധി നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിത്യേന നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ അത്രയ്ക്കും നിങ്ങളുടെ ശരീരത്തിന് യാതൊരു ബെനിഫിറ്റ്സും കൊടുക്കുന്നില്ല. അത് നിങ്ങൾക്ക് അൺഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൽ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ പാടുള്ളൂ, പീനട്ട് മാത്രം. അങ്ങനെയുള്ളൊരു ഇത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങാവുന്നതാണ്. അഞ്ചാമത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആളുകൾ കൂടുതൽ കോമ്പിനേഷൻ ആയിട്ട് കഴിക്കുന്ന ഒരു കാര്യമാണ് ചായയും rusk ഉം എന്ന് പറയുന്നത്. ധാരാളം ആളുകൾ കാണാൻ പറ്റും കുക്ക് ചെയ്യാനായിട്ട് മടി കാണിക്കുക, അല്ലെങ്കിൽ നേരമില്ല, ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് വിചാരിച്ച് ചായയും rusk ഉം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് കിട്ടുക. മൈദ, പഞ്ചസാര, റിഫൈൻഡ് ഓയിൽ, അതായത് പാം ഓയിൽ പറയുന്നൊരു കാര്യം. നിങ്ങൾ തന്നെ പറയണം ഇതിൽ എവിടെയാണ് ന്യൂട്രീഷൻസിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും അടങ്ങിയിട്ടില്ല. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾ biscuit ഇൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇതിൽ ഫൈബർ, പ്രോട്ടീൻ, അതുപോലെ തന്നെ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഒന്നും അടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾ നിരന്തരമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ വയറ് ചാടി വരിക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ന്യൂട്രീഷൻസ് കിട്ടാത്തതുകൊണ്ട് സ്കിന്നിലുള്ളൊരു ഗ്ലോ എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് വരാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ ഈ ചായ, rusk അല്ലെങ്കിൽ biscuit ഇൻ്റെ കോമ്പിനേഷന് പകരമായിട്ട് നിങ്ങൾക്കിപ്പോൾ സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഒരു കാര്യം കഴിച്ചിട്ടാണെങ്കിൽ പോയാലും അത്യാവശ്യം നമുക്ക് കുറച്ച് ന്യൂട്രീഷൻസ് എങ്കിലും കിട്ടും. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ ഒരു കോമ്പിനേഷൻസ് നിർത്തി ഈ ഒരു നല്ലൊരു healthy കോമ്പിനേഷൻസിലേക്ക് മാറാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ആറാമത്തെ അവസാനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ലിസ്റ്റാണ് മുസലി എന്ന് പറയുന്ന ഒരു കാര്യം. ഈ മുസ്ലി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു കാര്യം കൂടിയാണ്. മുസ്ലി, കോൺഫ്ലെക്സ്, ചോക്കോസ് എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ രാവിലെ കാണാൻ പറ്റും. കുറച്ച് പാലിലൊക്കെ ചേർത്തിട്ട് കഴിക്കുന്ന ധാരാളം ആളുകൾ. എല്ലാവരും പറയുന്നത് വളരെ ഹെൽത്തിയാണ്, ഇതിൽ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് അടങ്ങിയിട്ടുണ്ട്, ഹെൽത്തിന് വളരെ നല്ലതൊക്കെയാണെന്ന് വിചാരിച്ചിട്ടാണ് കഴിക്കുന്നത് തന്നെ. എഗെയിൻ ഞാനിവിടെ പറയാണ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നിങ്ങളൊന്ന് നോക്കണം. കൂടുതലായിട്ട് മൈദ, റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലേവർ എന്നിവ മാത്രമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്.
പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഏയ് അങ്ങനെയൊന്നുമില്ല healthy ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ ഫൈബറിൻ്റെ കണ്ടന്റ് നിങ്ങൾ നോക്കണം. ഇത്രയും healthy ആയിട്ടുള്ളൊരു കാര്യത്തിൽ എന്തുകൊണ്ട് അതിൽ ഫൈബറിൻ്റെ കണ്ടന്റ് കുറഞ്ഞു നിൽക്കുന്നു? healthy ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഫൈബറിൻ്റെ കണ്ടന്റ് കൂടി നിൽക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇതിൽ ഫൈബറിൻ്റെ കണ്ടന്റ് കുറവാണ്. കാരണം ഇതിലെല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തിരിക്കുന്നത് പ്രോസസ്സിങ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് ഇത് വളരെ healthy ആണെന്നുള്ളൊരു കാര്യം. സെയിം കോൺഫ്ലെക്സ്, ഞാൻ പറഞ്ഞതുപോലെ കോൺഫ്ലെക്സും ചോക്കോസിലും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കഴിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഫ്ലേവേർഡ് ആയിട്ടുള്ള റോൾഡ് ഓട്സ് കഴിക്കാം, അതുപോലെ തന്നെ മില്ലറ്റ് ഫ്ലാക്സ് എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അതിൽ കുറച്ചെങ്കിലും നമുക്ക് ഫൈബറിന്റെ കണ്ടന്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ 6 കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾ എന്ത് കാര്യങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പലപ്പോഴും നമുക്ക് അറിയില്ല, നമ്മൾ healthy ആണെന്ന് വിചാരിച്ച് കഴിക്കുകയാണെങ്കിലും അതിൻ്റെ പിന്നിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഈ ഒരു തെറ്റ് ഇനി ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇതേപോലെ ഡെയിലി ആയിട്ട് ബ്രെഡ് കഴിക്കുന്നവരുണ്ട്, കോൺഫ്ലെക്സ് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു video ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. അപ്പോൾ healthy ആയിട്ട് കഴിക്കുക, healthy ആയിട്ടിരിക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.